എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചെയ്യുന്നത് carrot halwa യുടെ റെസിപ്പിയാണ്. ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. പാൻ വെച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഏകദേശം 1.5 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒന്ന് ഉരുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഏകദേശം 250 ഗ്രാം carrot ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടെടുത്തേക്കാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡല്ലേ, ഏകദേശം ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും ഇതിൻ്റെ ഷെയ്ഡൊക്കെ ഒന്ന് മാറി ലൈറ്റ് ഷെയ്ഡിലോട്ടാവും. ഈ carrot ഇൽ നിന്നുള്ള വെള്ളമയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചൊരു 2-3 മിനിറ്റോടെ ഒന്ന് കുക്ക് ചെയ്യാം. അതെ, ഏകദേശം ഒന്ന് പരുവമായിട്ടുണ്ട്. ഇതിപ്പോൾ മൊത്തത്തിലൊരു 6 മിനിറ്റ് നേരത്തോളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അതിനോടൊപ്പം 2 ഏലക്കയും കൂടി ഇട്ട് പൊടിച്ചാണ് കേട്ടോ ഇത്. അപ്പോൾ പഞ്ചസാരയുടെ അളവ് നമ്മുടെ മധുരത്തിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ എടുക്കുന്നുള്ളൂ. അവസാനം നമ്മളിതിൽ മിൽക്ക് മെയ്ഡും ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പഞ്ചസാര യൂസ് ചെയ്യണമെന്നില്ല. ഈ പൊടിച്ച പഞ്ചസാരയും കൂടെ ഒക്കെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് 1 മിനിറ്റ് നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കണം.
അര കപ്പ് പാലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് തിളപ്പിക്കാത്ത നോർമൽ പാലാണ്.
ഈ ക്യാരറ്റൊക്കെ പാലിൽ കിടന്ന് നന്നായിട്ടൊന്ന് കുറുകി പാലൊക്കെ വറ്റി വരുന്നവരെ നമ്മളിനി വേവിച്ചെടുക്കണം. നമുക്ക് ഫ്ലെയിം വേണമെങ്കിൽ ഒരു ഇത്തിരി കൂട്ടി വെക്കാം. പാലൊക്കെ ഒന്ന് കുറുകി വറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഏകദേശം പാലൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കോ ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ ഒരു വെള്ളമയമൊക്കെ ഒന്ന് മാറി അത്യാവശ്യം ഒന്ന് ഡ്രൈ ആകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് കുറച്ച് ബദാമിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാം. 5 ബദാം ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വീണ്ടും ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളിതിങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അവസാനം പാനിൽ നിന്ന് ഇതുപോലെ വിട്ട് വരുന്ന ആ ഒരു പരുവം എത്തുന്നവരെ നമ്മളിതിനെ മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.